എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയിലേക്ക് ജോബ് വേക്കൻസിയുണ്ട്. Data entry operator തസ്തികയിലേക്കാണ് ഒഴിവുള്ളത്. താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി സ്വാക്കിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനമുള്ളത്. തസ്തികയുടെ പേര് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ്. യോഗ്യത വേണ്ടത് +2, അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുമുള്ള ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, കൂടാതെ സമാന തസ്തികയിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. +2 കൂടാതെ diploma in computer application, 2 year എക്സ്പീരിയൻസുമാണ് വേണ്ടത്. ഈ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. വേതനം ലഭിക്കുന്നത് പ്രതിമാസം 21,175 രൂപയാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെ. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ, ബയോഡേറ്റ, യോഗ്യത തെളിയിക്കുന്ന രേഖകൾ എന്നിവ സഹിതം 2025 മാർച്ച് 15-ാം തീയതിക്ക് മുമ്പായി പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ ആണ് അയച്ചു കൊടുക്കേണ്ടത്. പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെങ്കിൽ അഡ്രസ്സ് വരുന്നത് മെമ്പർ സെക്രട്ടറി, കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി, SWAK സ്വാക്ക്, 4-ാം നില, KSRTC bus terminal complex, Thampanoor, Thiruvananthapuram, pincode 695001. ഇനി ഇമെയിൽ വഴിയാണ് അയക്കുന്നതെങ്കിൽ മെയിൽ ID വരുന്നത് swak.kerala@gmail.com ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ മെയിൽ വഴിയോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ അയക്കാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്നും യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ചുരുക്കപ്പട്ടിക തയ്യാറാക്കും. എന്നിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടത്. ഈ ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ട് ജോലി വേണ്ടവർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.